പിറവിയായ നാൾ മുതൽ മനസ്സിൽ നിറഞ്ഞു നിന്ന Kerala, പൂക്കളും പുഴകളും മലകളും നിറഞ്ഞ Kerala, ഓലമേഞ്ഞ കുടിലുകൾ നിറഞ്ഞ നാട്, കാളവണ്ടിതൻ കടകട ശബ്ദം നിറഞ്ഞ നാട്, പരസ്പര സ്നേഹം നിറഞ്ഞ നാട്. നിശബ്ദമായ പ്രകൃതിയിൽ സംഗീതം പാടും Kerala, നീലാകാശത്തിൻ കീഴിൽ അരുവികൾ തൻ താളത്തിൽ മലയാളക്കരയുടെ ഹൃദയത്തിൽ നാദമായി നിൽക്കുന്ന നാട്, അതാണു Kerala, നമ്മുടെ കൊച്ചു Kerala. മനസ്സിൻ കുളിരിൽ സംഗീതം പോലെ ആരവങ്ങൾ ഒഴുകുന്ന നാട്, ആഘോഷത്തിമിർപ്പുകൾ നിറഞ്ഞ നാട്, കായലലകൾ കാറ്റിനൊപ്പം കവിതയായി പിറവിയെടുത്ത Kerala, ഹൃദയമണ്ണിൻ കുളിരുപോലെ പച്ച നിറം തൂകി നിൽക്കും Kerala, പുഴയുടെ ചിരി പോലെ ഒഴുകുന്ന ഭൂമി, പുലരികളിൽ പാടത്തിൻ പച്ചപ്പിൽ പാടുന്ന കാറ്റിനും ഒരു ഹൃദയമുണ്ട്. വികസനത്തിൻ പാതയിൽ കുതിച്ചു നിൽക്കും Kerala. Kerala Kerala, നന്മ നിറഞ്ഞ Kerala, അഭിമാന പൂരിതം നമ്മുടെ കൊച്ചു Kerala. Kerala Kerala, നന്മ നിറഞ്ഞ Kerala, അഭിമാന പൂരിതം നമ്മുടെ കൊച്ചു Kerala, നമ്മുടെ കൊച്ചു Kerala.